ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഭാഷിതങ്ങൾ 27-ാം അധ്യായം 1-ാം വാക്യം. നാളെയെച്ചൊല്ലി അഹങ്കരിക്കേണ്ട, ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കാമെന്ന് നീ അറിയുന്നില്ല. കർത്താവായ ദൈവമേ, പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ നട്ടു, അപ്പോളോസ് ആണ് നനച്ചത്, എന്നാൽ ഞങ്ങൾ രണ്ടു പേർക്കും അല്ല, വളർത്തിയ ദൈവത്തിനാണ് പ്രാധാന്യമെന്ന്. കർത്താവെ, ഉയർത്തുന്നതും താഴ്ത്തുന്നതും അങ്ങാണ്. വമ്പ് പറഞ്ഞും കൊമ്പുയർത്തിയും സ്വയം ആത്മപ്രശംസ നടത്തിയും ജീവിക്കുന്ന ഞങ്ങളിൽ എന്ത് മേന്മയാണുള്ളത്? ഏത് നിമിഷവും ഉടഞ്ഞു പോകാവുന്ന ഒരു നീർക്കുമിളയല്ലേ ഞങ്ങളുടെ ജീവിതങ്ങൾ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം മാഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു മൂടൽ മഞ്ഞല്ലേ ഞങ്ങൾ. കർത്താവേ, അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ മാത്രമല്ല ഞങ്ങൾ തളർക്കുന്നതും പൂക്കുന്നതും കായ്കൾ പുറപ്പെടുവിക്കുന്നതും. യേശുവേ, അഹങ്കരിക്കാത്ത എല്ലാ കർത്താവിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിവിൽ അങ്ങേക്ക് ഹല്ലേലൂയ പാടി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യാക്കോബ് 4:15 നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. സ്നേഹസ്വരൂപനായ കർത്താവേ, ഈ വിശുദ്ധ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ വചനങ്ങളാക്കിയത് മാറ്റി തീർക്കണമേ. ഞങ്ങൾ ഈ സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വിശുദ്ധ വചനത്തിൽ അങ്ങ് അരുളി ചെയ്തല്ലോ, ആത്മാവിൽ എളിമയും ഹൃദയത്തിൽ അനുതാപമുള്ളവനെ ഞാൻ കടാക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങൾ അവിടെ സമർപ്പിക്കുന്നു. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ആ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. അങ്ങയുടെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീക്കി ഞങ്ങളുടെ എല്ലാ രോഗ അവസ്ഥകളിൽ നിന്നും കർത്താവേ അങ്ങ് മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ, എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഇപ്പോൾ എക്സാം എഴുതിയിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അവിടുത്തെ കരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ മേലൊന്ന് കരുണയാകണമേ.
ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് കർത്താവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേൽ അങ്ങ് ഇറങ്ങണമേ. എലീശ പ്രവാചകൻ ഒരുക്കിയ ബലിപീഠത്തിലേക്ക് അങ്ങ് ഇറങ്ങി വന്നതുപോലെ ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേലേക്കൊന്ന് ഇറങ്ങി വരണമേ. അമ്മേ, തന്റെ തിരുക്കുമാരോടമ്മ മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഈശോയെ, തന്റെ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് ഒരു ഭവനത്തിലൂടെയാണല്ലോ. ആ കാനായിലെ ഭവനത്തെ ഏറ്റെടുത്ത് അങ്ങ് അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ ഭവനങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് അനുഗ്രഹിക്കണമേ. സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്ന് അങ്ങ് അരുളി ചെയ്തല്ലോ, ഇന്ന് ഈ ഭവനത്തിൽ രക്ഷ കൈവരിച്ചിരിക്കുന്ന അരുളി ചെയ്ത ആ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. അന്ധകാരത്തിലായിരുന്ന ജനം മഹത്തായൊരു പ്രകാശം കണ്ടെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനങ്ങളുടെ എല്ലാ അന്ധകാരങ്ങളെ നീക്കി കർത്താവേ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്കെതിരെ പോരാടുന്ന ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. 91-ാം സങ്കീർത്തനം കൊണ്ട് ഞങ്ങളെ കോട്ട കെട്ടി അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളെ കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ സമയം തന്നെ തിരുക്കുമാരോടൊന്ന് മധ്യസ്ഥം യാചിക്കണമേ. അമ്മേ, ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. ഈശോയേ, ഞങ്ങളുടെ യാചനകൾ കേട്ട് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ പ്രാർത്ഥിക്കും മുമ്പേ കേൾക്കും, പ്രാർത്ഥിച്ച് തീരുമ്പോൾ ഉത്തരമരുളുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ പ്രാർത്ഥിക്കുകയും യാചിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിക്കുമേ, ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ.